ഹായ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ എല്ലാവരും ഈ സെറ്റിങ്സുകൾ അറിഞ്ഞിരിക്കണം. ഈ സെറ്റിങ്സുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ കൂടുതൽ സുരക്ഷിതമാക്കാനും നിങ്ങളുടെ ഫോൺ ഹാക്കാവാതിരിക്കാനുമെല്ലാം ഇതിലൂടെ സാധിക്കും. ഞാൻ ഈ കാണിക്കുന്നത് ഫോണിലെ സെറ്റിങ്സും വാട്സപ്പിലെ സെറ്റിങ്സും പ്ലേ സ്റ്റോറിലെ സെറ്റിങ്സുകളെ കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ അവസാനം വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കാണൽ അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട. മാത്രമല്ല ഇതിന് രണ്ടാം പാർട്ട് വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് കാര്യങ്ങളെന്ന് വിശദമായിട്ട് നോക്കാം.
വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോയിലുള്ളൂ. നമ്മുടെ ഫോണിൽ നിരവധി ആപ്ലിക്കേഷനുകൾ ഉണ്ടാവും. തേർഡ് പാർട്ടി ആപ്ലിക്കേഷനും ഉണ്ടാവും, അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനും ഉണ്ടാവും. ഈ ആപ്ലിക്കേഷനുകൾ എല്ലാം സേഫാണോ? അതിനുശേഷം നമുക്ക് വേണ്ടാത്ത ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യാറുള്ളത്? ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് നിങ്ങൾ അൺഇൻസ്റ്റാൾ എന്ന് കൊടുക്കുകയാണോ ചെയ്യാറ്? ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്യുകയാണോ ചെയ്യാറ്? എങ്കിൽ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആവുമെങ്കിലും ആ ആപ്ലിക്കേഷൻ നമ്മുടെ സ്റ്റോറേജ് സ്പേസൊക്കെ എടുത്തിട്ടുണ്ടാവും. അതെല്ലാം ആദ്യം നമ്മൾ ക്ലിയർ ചെയ്ത് നോട്ടിഫിക്കേഷനും എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് വേണം ആ ഒരു ആപ്ലിക്കേഷൻ ആദ്യം അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിനായി ഒരു ആപ്പ് എങ്ങനെ ശരിയായി അൺഇൻസ്റ്റാൾ ചെയ്യാം എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്ത ശേഷം ആപ്പ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ഡിസേബിൾ കൊടുക്കുക. അതിനുശേഷം ബാക്ക് വന്ന് പെർമിഷൻ എന്നുള്ള ഭാഗത്ത് ഏതെങ്കിലും പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് കൂടി നോക്കുക. മാത്രമല്ല ഇവിടെ കാണാൻ സാധിക്കും പോസ്റ്റ് ആക്ടിവിറ്റി അൺയൂസ്ഡ് എന്നുള്ളത്. നമ്മൾ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാത്ത സമയത്തും നമ്മുടെ ആക്ടിവിറ്റികളൊക്കെ എടുത്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഡാറ്റകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഇതും നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. ശേഷം താഴത്തേക്ക് വന്നുകൊണ്ട് ഓപ്പൺ ആപ്പ് ഡീഫോൾട്ട് എന്നുള്ള ഭാഗത്തും ഇവിടെയും നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഭാഗവും ഓഫാക്കിയതിന് ശേഷം സ്റ്റോറേജ് ആൻഡ് ക്യാഷ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ക്ലിയർ ക്യാഷയും ക്ലിയർ സ്റ്റോറേജും കൊടുത്തു വേണം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്നും ശരിയായി അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും ചില ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇമെയിൽ കൊടുത്ത് ഉപയോഗിക്കുന്നുണ്ടാവും. എന്നാലും നമ്മുടെ ഇമെയിലിൽ ഈ ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇമെയിലിൽ നിന്നും നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ എങ്ങനെ ഒഴിവാക്കാം? അതിനായി Phone Settings ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഗൂഗിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ആൾ സർവീസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് ഫോർ ഗൂഗിൾ ആപ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കണക്റ്റഡ് ആപ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഇമെയിലുമായി കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത ശേഷവും ഇവിടെ വീണ്ടും നമ്മുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഇമെയിൽ ആക്സസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇമെയിൽ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിലിൻ്റെ ഡാറ്റകളൊക്കെ മറിച്ച് വിൽക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡിലീറ്റ് ആൾ കളക്ഷൻ എന്നൊക്കെയുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൺഫേം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ delete the connection that you have with ടെറാബോക്സിൻ്റെ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ ഇമെയിലും എല്ലാം ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് ഓരോ ആപ്ലിക്കേഷനും ഇമെയിൽ കണക്ട് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. പ്ലേ സ്റ്റോറിൽ നിന്നുള്ള ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്നുണ്ടാവും, APK ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്നുണ്ടാവും. എല്ലാവരും വിചാരിക്കും പ്ലേ സ്റ്റോറിലുള്ള ആപ്പ് മാത്രമാണ് സുരക്ഷിതത്വമെന്നാൽ. അല്ല, ഒരിക്കലുമല്ല. നമ്മൾ ഉപയോഗിക്കുന്ന APK application ആയാലും ശരി, അവയും സുരക്ഷിതമാണ്. ചില ആപ്ലിക്കേഷനുകൾ മാത്രമാണ് ഡേഞ്ചറായിട്ടുള്ളത്. അത് എങ്ങനെ ശരിയായ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും? അത് ഗൂഗിൾ തന്നെ പ്ലേ സ്റ്റോറിൽ അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിൽ ID ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഒരൊറ്റ ഡേഞ്ചറായിട്ടുള്ള ആപ്ലിക്കേഷനും എൻ്റെ ഫോണിൽ ഇല്ല എന്ന് ആണ് പറയുന്നത്. എൻ്റെ ഫോണിൽ ഞാൻ ഉപയോഗിക്കുന്നത് നിരവധി APK ആപ്ലിക്കേഷനും മോഡഡ് ആപ്ലിക്കേഷനും എല്ലാം ഉണ്ട്. പക്ഷെ ഒക്കെ സുരക്ഷിതമാണ്. ഇവിടെ സ്കാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ എന്തെങ്കിലും ബഗ്ഗുകളോ എന്തെങ്കിലും വൈറസുകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവയെല്ലാം ഫിക്സ് ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ ഫോണിൽ നാം ഉപയോഗിക്കുന്ന പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ മുഴുവനും നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മാനേജ് ആപ്പ് ആൻഡ് ഡിവൈസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ഡേറ്റിംഗ് ആപ്പ് എന്ന് കാണാൻ സാധിക്കും. 20 ആപ്ലിക്കേഷൻ ഇപ്പോൾ അപ്ഡേറ്റ് പെൻഡിങ്ങിലാണുള്ളത്. അപ്പം ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളിവിടെ അപ്ഡേറ്റ് ആൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആപ്ലിക്കേഷനും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപ്ഡേറ്റ് ആവും. ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വേണം നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനായി. അടുത്തതായി നമുക്ക് ഏറ്റവും കൂടുതൽ ഫോട്ടോകളും വീഡിയോകളൊക്കെ വരുന്നത് നമുക്ക് വാട്സപ്പിലൂടെയാണ്. വാട്സപ്പിലൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ വന്നാൽ നമ്മുടെ ഗ്യാലറി നിറയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക കൂട്ടുകാരും, 99% കൂട്ടുകാരും വാട്സപ്പിൽ നമുക്ക് ഓരോ ദിവസവും വരുന്ന ആവശ്യമില്ലാത്ത ഫോട്ടോകളും വീഡിയോകളും ഒന്നും ഡിലീറ്റ് ചെയ്യാറില്ല. ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാലും നമ്മുടെ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവും, വാട്സപ്പ് സ്റ്റോറേജ് ഫുള്ളാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ വരുന്ന ഫോട്ടോകളും വീഡിയോകളും വോയിസുകളൊന്നും ഡൗൺലോഡ് ചെയ്യാതിരിക്കാനായിട്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക.
സെറ്റിങ്സിൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് when using mobile data എന്നുള്ള ഭാഗത്ത് എല്ലാം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. When connected on wifi ഇതും നിങ്ങൾ ഓഫ് ചെയ്ത് മൂന്നും നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഓഫ് ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസുകളും വീഡിയോസുകളും മാത്രം നമുക്ക് ഇതുപോലെ ആവശ്യാനുസരണം ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ വന്ന ഫോട്ടോസും വീഡിയോസും തന്നെയാണ് മറ്റുള്ള ഗ്രൂപ്പുകളിലും വരിക. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ആവില്ല, നമ്മുടെ ഗ്യാലറി ഫുള്ളാവില്ല, വാട്സപ്പ് സ്റ്റോറേജ് ഫുള്ളാവില്ല. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല, നമ്മൾ ഗ്യാലറിയിലുള്ള നമുക്ക് ആവശ്യമില്ലാത്ത ഫോട്ടോകളും വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്താലും ഈ ഡിലീറ്റ് ചെയ്ത ഫോട്ടോയുടെയും വീഡിയോയുടെയും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ നമ്മുടെ ഫോണിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ടാവും. ഇങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ഫോണിൽ ഫോട്ടോസും വീഡിയോസും ഇല്ലെങ്കിലും തന്നെ നമ്മുടെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായി എന്നുള്ള നോട്ടിഫിക്കേഷൻ വരാറുണ്ടല്ലോ. എന്നാൽ ഇതെങ്ങനെ ഒഴിവാക്കാം? ഇത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മൾ കാണാത്ത ഡിലീറ്റ് ആക്കിയിട്ടും അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഫയലുകൾ ആവശ്യമില്ലാത്ത വേസ്റ്റുകളൊക്കെ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ മറക്കാതെ ആ വീഡിയോ കാണുക. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. കിടിലൻ ടിപ്സുകളുമായി വീണ്ടും കാണാം. Okay, bye.